നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MKVസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ട്രേഡിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വ്യൂവിലേക്ക് പോവാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഈ ഒരു ചാർട്ട് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് എൻട്രി, എക്സിറ്റ്, കൺസോൾട്ടേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണുക. ഐ ബട്ടണിലാണ് വന്നിരുന്നത്. ആ വീഡിയോ നിങ്ങൾ കാണുക. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Then ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്തിട്ട് ഒരു 1.5 വർഷത്തെ ഡാറ്റാസ് അതിൽ അവൈലബിളാണ്. അത് മൊത്തത്തിലൊന്ന് നോക്കുക. എന്നിട്ട് അതിൽ നിൽക്കണമെങ്കിൽ നിൽക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ലീവ് ചെയ്യാം. ഒരു എന്താ പറയണ്ടേ, ഇതിനെ കുറിച്ചൊരു അക്യുറസി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഫുൾ ഡീറ്റെയിൽസ് പ്രൂവ് ചെയ്യണം. നമ്മളല്ലാതെ വാ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പ്രൂവ് ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ടാണ്. പിന്നെ അതുകൊണ്ട് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. അത് മൊത്തത്തിലൊന്ന് കണ്ടതിന് ശേഷം ഇത് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പഠിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, എന്നെ വിളിക്കാം. ഇത് നിഫ്റ്റിയിൽ മാത്രമല്ല, F and forex, commodity, crypto ഏതിലും വർക്കാവുന്നൊരു ചാർട്ടാണ്. അതേപോലെ നിഫ്റ്റിയുടെ ഞാൻ നിഫ്റ്റി ഓപ്ഷൻ ബൈയിങ് ആണ് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലൈവ് റൂമുണ്ട്. ആ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. ആ ലൈവിൻ്റെ തന്നെ ഒരു ഗ്രൂപ്പുണ്ട്, ലൈവ് ട്രേഡേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ, ഇന്നലത്തെ നമ്മളെ വ്യൂവിൽ നമ്മളെവിടെയാണ് പറഞ്ഞു നിർത്തിയെന്ന് വെച്ചാൽ, മാർക്കറ്റ് ഡൗണിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചൊരു ഏരിയ, അതായത് ഈ ഡൗണിലേക്കാണ്. അത് 24,242 ബ്രേക്ക് ചെയ്ത് ഡൗൺ ആയാൽ മാത്രം നമ്മളത് പറഞ്ഞിട്ടുള്ളൂ. മാർക്കറ്റ് അടുത്ത ദിവസം ഓപ്പൺ ചെയ്ത് തന്നെ നല്ല ഗ്യാപ്പ് ഡൗണിലാണ് മാർക്കറ്റ് അടുത്ത ദിവസം ഓപ്പൺ ചെയ്തത്. ഇത് അത് കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഇവിടെ വെച്ചിട്ടായിരുന്നു നോക്കേണ്ടത്, ഇത്തിരി മാറിപ്പോയി, സോറി. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമ്മൾ പറഞ്ഞത് ഇതിൻ്റെ പുറത്തേക്ക് പോയാലാണ് ഒരു ഡ്രൈവ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് അടുത്ത ദിവസം നല്ല രീതിയിൽ താഴത്താണ്. താഴത്ത് ഈ ഒരു 24,248 മാർക്കറ്റ് സപ്പോർട്ട് എടുത്തത്. അതിനുശേഷം മാർക്കറ്റ് നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ ചെയ്ത് ചെയ്ത് ചെയ്താണ് അവസാനം 24,420 ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്ക് മാർക്കറ്റ് വന്നു.
കുറച്ചൊക്കെ ഹോൾഡ് ചെയ്തു. പിന്നെ ഇത്ര ഒന്ന് ഹോൾഡ് ചെയ്യാനായിട്ട് എല്ലാവർക്കുമുള്ള കപ്പാസിറ്റി ഇപ്പം പറഞ്ഞ പോലെ ഇപ്പം ഞാനിത് എത്ര പ്രൂവണായിട്ട് ഇതെങ്ങ എത്ര കണ്ട് ഞാനിത് ഇവിടം വരെ എത്തുമെന്ന് പറഞ്ഞാലും ആ ഒരു ഞാനിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 1.5 വർഷമായിട്ട് നിഫ്റ്റി ചാർട്ട് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. 1.5 വർഷം മേലെ നിഫ്റ്റിയുടെ ചാർട്ട് കഴിഞ്ഞ 2023 ജനുവരിയിലാണ് ചെയ്യാൻ തുടങ്ങിയത്. ലോസ് ഇല്ലാതെ വന്നത്. അതിനു മുമ്പ് ലോസൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നൊന്നും അല്ല പറയുന്നത്. ഈ ഒരു ചാർട്ട് സെറ്റ് ചെയ്ത പിന്നെയാണ് അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ പറ്റിയത്. അപ്പോൾ അങ്ങനെ കണക്ക് കൂട്ടുമ്പോഴും ഒരു 2 വർഷത്തിൻ്റെ അടുത്തുണ്ട് ഈ ചാർട്ട് കണ്ടിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്. അതിൽ 1.5 വർഷം നിഫ്റ്റി, 1.5 വർഷത്തിന് മേലെ നിഫ്റ്റി മാത്രം ഈ ഒരു ചാർട്ട് വെച്ചിട്ട് കണ്ട് വന്നേക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള എന്തെങ്കിലും ഒരു ഗുണം ഇല്ലാതിരിക്കും. അത് ആരൊക്കെ എന്തൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും മോശമാണെന്ന് പറഞ്ഞാലും എന്തെങ്കിലും ഒരു അഡ്വാൻറ്റേജ് 1.5 വർഷം കൊണ്ട് വാച്ച് ചെയ്യുമ്പോഴത്തേക്കും ദൈവം നമുക്ക് തരാതിരിക്കില്ല, എന്തെങ്കിലും ഒരു സ്ട്രാറ്റജി. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. മാർക്കറ്റ് നിൽക്കുന്നത് 24,416. നമുക്ക് നാളത്തേക്കുള്ള വ്യൂ നോക്കാം. അതായത് കഴിഞ്ഞ ഇന്നലത്തെ കൺസോൾട്ടേഷൻ എവിടെയായിരുന്നോ ആ സോണിൽ തന്നെയാണ് മാർക്കറ്റ് വന്ന് അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ നാളെ മേ ബി ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിലും നിൽക്കുന്ന ലെവലിൽ നിന്ന് ഒരു ക്യാൻഡിൽ ഗ്രീൻ ക്യാൻഡിലാണ് കണ്ടിന്യൂവേഷൻ. ഫോർ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഗ്രീൻ ക്യാൻഡിലാണെങ്കിൽ ആ ഗ്രീൻ ക്യാൻഡിൽ 24,427 ബ്രേക്ക് ചെയ്താൽ 24,438 വരെ പോകത്തുള്ളൂ. നേരെ മറിച്ച് റെഡ് ആണെങ്കിൽ 24,393 വിത്ത് ഈ ഒരു SMA സപ്പോർട്ടായിട്ട് എടുക്കാനായിട്ടായിരിക്കും മാർക്കറ്റ് വരുന്നത്. അപ്പോൾ മാർക്കറ്റ് ഞാൻ നാളെ ഇപ്പോൾ ഈ ലൈനൊന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നാളത്തേക്ക് ഇത്തിരി ഡിഫറൻ്റ് ആയിട്ടുള്ള ലൈനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതായത് 24 അതിൻ്റെ കളറൊന്ന് മാറ്റിയിടാം, കളറ് റെഡാക്കാം. എന്നിട്ട് അത് നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാം, അതാകുമ്പോൾ ഇങ്ങനെ മൂവ് ചെയ്യത്തില്ല. അപ്പോൾ 24,362 മേജറായിട്ട് ഉള്ള സപ്പോർട്ട്. അതായത് ഡൗണിലേക്ക് വരികയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് എടുക്കാനുള്ള ഏരിയ എന്ന് വെച്ചാലും 24,362. അവിടെ നിന്ന് മാർക്കറ്റ് എഗെയിൻ ഡൗൺ ആവുകയാണെങ്കിൽ മാത്രമാണ് 24,300-ലേക്ക് മാർക്കറ്റ് ഫാൾ ആവുള്ളൂ. നേരെ മറിച്ച് ഏത് ഭാഗം ബ്രേക്ക് ചെയ്താലാണ് മുകളിലേക്കുള്ള ഒരു ഈസി വേ കിട്ടത്തുള്ളൂ എന്നറിയാനായിട്ട് ഇവിടെ രണ്ട് വൈറ്റ് ഡോട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ ഒരു വര വരക്കുന്നുണ്ട്, അതും നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ 24,427 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 24,438 ഒരു കൺസോൾട്ടേഷൻ വിത്ത് വിക്ക് 24,445.
അതിന് മുകളിലേക്കൊരു മൂവ്മെൻറ്റ് കിട്ടിയാൽ 24,472 കോൺസെൻട്രേഷൻ ചെയ്യണേ. അപ്പോൾ ഈ ബോക്സിനകത്ത് തന്നെയാണ് മാർക്കറ്റ് ഓപ്പൺ ആവണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് മെജോറിറ്റി കൺസോളിഡേഷൻ ആയിരിക്കും. അപ്പോൾ ഒരു അവിടെ സ്കാൽപ്പിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും പോസിബിളായിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിലാണ് നാളത്തേക്ക് ഞാൻ പ്ലാൻ ചെയ്യണത്. സാധാരണ നമ്മുടെ ലൈനും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാറുണ്ട്. എങ്കിലും നാളത്തേക്കൊരു സാധാരണ അല്ലാത്ത രീതിയിൽ എനിക്കെന്തോ ചെയ്യണമെന്ന് തോന്നി. ഞാനങ്ങനെ സാധാരണ ഇങ്ങനെ ഒരു ലൈനൊക്കെ ഇട്ടിട്ടൊന്നും വ്യൂ പറയാത്തതാണ്. അപ്പോൾ നാളെ എനിക്കെന്തോ അങ്ങനെ പറയണമെന്ന് തോന്നി, ഞാനങ്ങനെ പറഞ്ഞു, അത്രേ ഉള്ളൂ. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. നമ്മുടെ മനസ്സിൽ അങ്ങനെ ചെയ്യണമെന്ന് തോന്നി അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നാളെ ഈ രീതിയിലായിരിക്കും നമ്മൾ പ്ലാൻ ചെയ്യുന്നത് മെജോറിറ്റി. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഫ്യൂച്ചറിലേക്ക് പോവാം. ഫ്യൂച്ചർ ഇന്നലെയും അല്ലെ കഴിഞ്ഞ 2 ദിവസമായിട്ടൊക്കെ ഞാൻ നോക്കുന്നത് ഏതായിരുന്നു, ഓഗസ്റ്റ് മാസത്തെ ഫ്യൂച്ചറായിരുന്നു. അത് നമുക്ക് ഇവിടെ മാറ്റി നോക്കാം. ഫ്യൂച്ചർ രണ്ട് തരത്തിലുണ്ട്. ഫ്യൂച്ചർ ജൂണിലെ ഫ്യൂച്ചറുണ്ട്. ജൂണിലെ ഫ്യൂച്ചറിൽ നല്ല രീതിയിൽ മാർക്കറ്റ് മൂവപ്പായി വന്നിട്ടുണ്ട്. ഞാൻ നോക്കിയത് ഓഗസ്റ്റിലെ ഫ്യൂച്ചറാണ്. അപ്പോൾ അതാണ് ആ ഡിഫറൻസ് കാണുന്നത്. ഇവിടെ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് മുകളിൽ നിൽപ്പുണ്ട് ഈ ഒരു ഫ്യൂച്ചർ. പക്ഷേ ഓഗസ്റ്റിലെ ഫ്യൂച്ചർ ഞാൻ മെജോറിറ്റി അങ്ങനെ നോക്കാറുള്ളൂ. പണ്ട് ഒരു പണി ഇങ്ങനെ കിട്ടിയത് കാരണം ഞാൻ ഈ അവസാന സമയത്ത് ഫ്യൂച്ചറിൻ്റെ മൂവ്മെൻറ്റ് അറിയാനായിട്ട് ഓഗസ്റ്റിലാണ് നോക്കിയത്. അതിൽ മെജോറിറ്റി ഈ ഭാഗത്തേക്ക് മാർക്കറ്റ് എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ മെജോറിറ്റി നോക്കിയത് ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. നമ്മൾ ഫ്യൂച്ചറിൻ്റെ നോക്കിയെങ്കിലും ഇൻഡെക്സിൻ്റെയാണ് നമ്മൾ കൂടുതൽ ഇന്ന് കോൺസെൻട്രേഷൻ ചെയ്തത്. അപ്പോൾ അങ്ങനെ ചെയ്യാം, മാസം അവസാനം ആകുമ്പോഴത്തേക്കും അങ്ങനെ ചെയ്യാം. ചിലപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്യൂച്ചർ അതാത് മാസത്തെ നോക്കിക്കഴിയുമ്പോൾ വോൾട്ടാലിറ്റി ഭയങ്കര കൂടുതലായിരിക്കും. അത് നമുക്ക് ചിലപ്പോൾ മറ്റേതായിട്ട് സിങ്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഇനി എന്തായാലും ഈ ആഗസ്റ്റ് വെച്ച് തന്നെ മുമ്പോട്ട് പോവാം. 24,470 മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നത് 24,525 നിൽക്കുന്ന ലെവലിൽ നിന്ന് ഫ്യൂച്ചർ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 24,380 ഞാൻ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ. അപ്പോൾ ഇത് രണ്ടുമാണ് ഫ്യൂച്ചറിന് മെയിനായിട്ട് പറയാനുള്ളത്. രണ്ടിനും രണ്ട് രീതികളാണ് കേട്ടോ. ഇൻഡെക്സിൻ്റെ ലൈൻ വേറെ ആയിരിക്കും, ഫ്യൂച്ചറിൻ്റെ ലൈൻ വേറെ ആയിരിക്കും. ഞാൻ രണ്ടും കമ്പയർ ചെയ്തിട്ടാണ് നോക്കുന്നത്. നമുക്ക് സിയിലേക്ക് പോയി കഴിഞ്ഞാൽ 24,400-ൻ്റെ സി, പിയിലാണെങ്കിൽ 24,500. ഇത് രണ്ടുമാണ് നാളത്തേക്ക്. നാളെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് സ്ട്രൈക്ക് റേറ്റ് കൂടുതലായിരിക്കും. അതുകൊണ്ട് ഇത് രണ്ടും മാത്രമായിരിക്കും നാളത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ എനിവേ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ. ഈ മാസത്തെ മൊത്തത്തിൽ നമ്മളുടെ റൈഡൊക്കെ 50 പോയിൻറ്റ്സ് 100 പോയിൻറ്റ്സ് ഒക്കെ ഒരു ഏതാണ്ടൊക്കെ ഈ ഒരാഴ്ച ഒരു 2-3 എണ്ണമൊക്കെ നമുക്ക് ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ലൈവിലാണ് ആ വ്യൂ ഒക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് അതിനകത്തോട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്, അല്ലെങ്കിൽ നേരിട്ട് വിളിക്കാം. പഠിക്കാൻ താല്പര്യമുള്ളവർക്കും നേരിട്ട് വിളിക്കാം. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.